Hello, welcome to Geojit Spotlight. കഴിഞ്ഞ 2 മാസമായി വിപണി ഒരു നാരോ റേഞ്ചിലാണ്. Nifty 25,000 25,500 എന്ന റേഞ്ചിൽ. ഈ റേഞ്ചിൽ നിന്ന് അല്പം താഴേക്കും അല്പം മുകളിലേക്കും ചില ദിവസങ്ങളിൽ പോകുന്നുണ്ടെങ്കിലും ഈ റേഞ്ചിൽ നിന്ന് ശക്തമായൊരു ബ്രേക്ക് ഔട്ടോ ഒരു ബ്രേക്ക് ഡൗണോ സംഭവിക്കുന്നില്ല. വിപണി വീക്ക് ആവുമ്പോൾ ശക്തമായ റീറ്റെയിൽ DII buying ഇൻഡെക്സിനെ മുകളിലേക്ക് ഉയർത്തുന്നു. വിപണി മുകളിലേക്കുള്ള ഒരു ബ്രേക്കൗട്ടിന് ശ്രമിക്കുമ്പോൾ വലിയ തോതിൽ FII selling സംഭവിക്കുന്നു. ഡെറിവേറ്റീവ്സ് മാർക്കറ്റിലെ ഷോർട്ട് പൊസിഷൻസ് ഗണ്യമായി ഉയരുന്നു. This is keeping the market within this narrow range. ഈ റേഞ്ചിൽ നിന്ന് മുകളിലേക്കുള്ള ഒരു ബ്രേക്കൗട്ടിന് എത്രമാത്രം സാധ്യതയുണ്ട്? ഒരു ബ്രേക്കൗട്ട് സംഭവിക്കണമെങ്കിൽ ശക്തമായൊരു പോസിറ്റീവ് ട്രിഗർ ഉണ്ടാവണം. ഇതിനുള്ള ഒരു സാധ്യത India-US Trade Deal ആണ്. തുടക്കത്തിൽ ഒരു mini trade deal, exhaustive trade ഡീലിന് സമയമെടുക്കും. ഒരു മിനി ട്രേഡ് ഡീൽ സംഭവിക്കും എന്നാണ് വിപണിയുടെ പ്രതീക്ഷ. ഇന്ത്യയുടെ മേലുള്ള തീരുവ 20% അടുത്താകാനാണ് സാധ്യത എന്നാണ് പൊതുവെ കരുതുന്നത്. ഇത് നമ്മുടെ ട്രേഡിംഗ് കോമ്പറ്റീറ്റേഴ്സിന് മുകളിൽ ചുമത്തിയിട്ടുള്ള ടാരിഫിനേക്കാൾ കുറവായതുകൊണ്ട് ഇന്ത്യ-US വ്യാപാരത്തിൽ ഇന്ത്യക്ക് ആപേക്ഷികമായി ഗുണം ചെയ്യുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. If this happens, there will be a positive trigger for a breakout from the range. Market can break out from the range in which it has been stuck for the last 2 months. But can such a breakout, say above Nifty 25,500, lead to a sustained rally? അതിനുള്ള സാധ്യത കുറവാണ്. മാർക്കറ്റിൽ ഒരു സസ്റ്റെയിൻഡ് റാലി സംഭവിക്കണമെങ്കിൽ ശക്തമായ ഫണ്ടമെന്റൽ സപ്പോർട്ട് വേണം. Fundamental support from earnings growth. This is the challenge for the market now. Earnings growth is weak. ഈ വർഷം, അതായത് FY26-ൽ 10% ഏർണിങ്സ് ഗ്രോത്ത് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഏർണിങ്സ് ഗ്രോത്തിൽ മുൻ വർഷങ്ങളിൽ FY21, 22, 23, 24 കാലയളവിൽ ഉണ്ടായ പോലൊരു ഗ്രോത്ത് ഉണ്ടാവാത്തത്? പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഏർണിങ്സ് ഗ്രോത്ത് സൈക്ലിക്കലാണ്. FY21 മുതൽ FY24 വരെയുള്ള കാലയളവിൽ സംഭവിച്ചത് ഒരു ഷാർപ്പ് ഏർണിങ്സ് ഗ്രോത്ത് ആയിരുന്നു. During FY21 to FY24, earnings compounded at more than 20%. Very impressive earnings growth. എന്നാൽ അതിനുശേഷം FY25-ൽ NSE 500 earnings grew only by 5%. ഈ വർഷവും FY26-ലും ഏർണിങ്സ് ഗ്രോത്ത് മിതമാകും, ഏകദേശം 10%. ഇതാണ് പൊതുവെയുള്ള പ്രതീക്ഷ. രണ്ടാമത്തെ കാരണം, വിപണിയിലെ പ്രധാനപ്പെട്ട രണ്ട് സെക്ടേഴ്സ്, IT and FMCG. മൂന്ന് പ്രധാനപ്പെട്ട സെക്ടേഴ്സാണ് പ്രോഫിറ്റബിലിറ്റിയെ സംബന്ധിച്ചോളം ഉള്ളത്: ഫൈനാൻഷ്യൽസ്, IT, പിന്നെ FMCG. ഇതിൽ ITയുടെയും FMCGയുടെയും, പൊതുവെ പറയാച്ചാൽ കൺസംഷൻ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ FMCG, ഈ രണ്ട് സെഗ്മെൻറ്റിൻ്റെയും ITയുടെയും കൺസംഷൻ്റെയും പ്രകടനം മോശമാണ്. വളരെ മോഡസ്റ്റ് ഏർണിങ്സ് ഗ്രോത്ത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. സിംഗിൾ ഡിജിറ്റ്, അതും ഉയർന്ന സിംഗിൾ ഡിജിറ്റ് ഏർണിങ്സ് ഗ്രോത്ത് ഇല്ല. ഈ മോഡസ്റ്റ് ഏർണിങ്സ് ഗ്രോത്തിൽ നിന്ന് ഒരു റിക്കവറി ഉണ്ടാവുന്നതിൻ്റെ സൂചനകൾ വരുമ്പോഴായിരിക്കും വിപണിയിൽ ഒരു സസ്റ്റെയിൻഡ് റാലി ഉണ്ടാവുന്നത്. ഇതിന് അല്പം കൂടെ കാത്തിരിക്കേണ്ടി വരും എന്ന് തോന്നുന്നു. സെക്ടർ സ്പെസിഫിക് ട്രെൻഡ്സിനേക്കാൾ Stock Specific ട്രെൻഡ്സാണ് വിപണിയിൽ വരുന്ന ആളുകളിൽ ഉണ്ടാവാൻ സാധ്യത. The market will respond to Q1 earnings numbers. FY25 റിസൾട്ട്സിൻ്റെ ഒരു പ്രധാന സവിശേഷത മിഡ് ക്യാപ്സിൻ്റെ ഔട്ട് പെർഫോമൻസ് ആയിരുന്നു. This is important. FY25-ൽ Nifty earnings growth 3% മാത്രമായിരുന്നു. Nifty small cap earnings growth 6%. എന്നാൽ Nifty mid cap earnings growth 19% ആയിരുന്നു. Huge out performance. ഇത് മിഡ് ക്യാപ് വാല്യുവേഷൻസ് അല്പം കുറച്ചിട്ടുണ്ട്, but the valuations continue to be high. Sectoral പെർഫോമൻസിൽ എടുത്തു പറയേണ്ട ഒരു ട്രെൻഡ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്രകടനമാണ്. അത് ലൈഫ് ഇൻഷുറൻസിലും ജനറൽ ഇൻഷുറൻസിലും ഹെൽത്ത് ഇൻഷുറൻസിലും ഒക്കെ പ്രകടമാണ്. സ്റ്റോക്ക് പെർഫോമൻസിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. HDFC Life, ICICI Lombard, Niva Bupa എന്നീ സ്റ്റോക്സിൽ ഈ റെസീലിയൻസ് പ്രകടമാണ്.